ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളുടെ ഗാനങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ എല്ലാവർക്കും ധന്യനായ ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. കീരിത്തോട് ഇന്ത്യ പെന്തിക്കോസ് ദൈവസഭയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്രയാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. പ്രത്യേകാൽ ഈ പ്രദേശത്ത് കടന്നു വരുവാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതൊക്കെ വളരെ സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഈ ദേശത്തെ ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ തരുണത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങൾ ശ്രമിക്കുന്ന ഈ നാട്ടിലെ എല്ലാ വ്യാപാരി വ്യവസായികൾ, ഓട്ടോ ഡ്രൈവേഴ്സ്, മറ്റ് വീടുകളിലും ബീച്ചുകളിലുമൊക്കെ ഇരുന്ന് ഞങ്ങൾ ശ്രമിക്കുന്ന എല്ലാവർക്കും ധന്യനായ ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ തരുണത്തിൽ ഞാനും പ്രാർത്ഥിക്കുന്നു. ഇന്ന് ലോകത്തേക്ക് നോക്കിയാൽ സമാധാനമില്ലാതെ നടക്കുന്ന ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നത്. എവിടെ നോക്കിയാലും സമാധാനമില്ല, സന്തോഷമില്ല. കുടുംബത്തിന്റെ അകത്ത് സമാധാനമില്ലാതെ എന്തെല്ലാം സംഭവങ്ങളാണ് നടക്കുന്നത്. പത്രമെടുത്ത് വായിച്ചാൽ വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ. അതുപോലെ TV തുറന്നാൽ അതിലും ഭീകരമായ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം കാരണമെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ അവൻ മയക്കുമരുന്നിനെ പോലുള്ള ലഹരി പദാർത്ഥത്തിന് അവൻ അടിമയാണ്. ഈ ലഹരി പദാർത്ഥത്തിൽ കിടക്കുന്ന മനുഷ്യന് ഒരിക്കലും സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ഓരോ ദിവസവും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെ എങ്ങനെ രക്ഷ കിട്ടുമെന്നോ അതിനെങ്ങനെ മാറ്റം സംഭവിക്കുമെന്നോ ഇതുവരെ അവന് കണ്ടെത്താൻ കഴിയാതെ അവസാനം അല്പം വിഷത്തിനകത്തോ അല്ലെങ്കിൽ ഒരു മുഴം കയറിനകത്തോ ഈ ലോകത്തെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ലോകം വളരെയേറെ പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയിരിക്കുകയാണ്. നമ്മുടെ തലമുറകളെ കുറിച്ച് പഠിച്ചാൽ തന്നെ സ്കൂൾ തലങ്ങളിലായാലും MDMA പോലുള്ള ലഹരി പദാർത്ഥത്തിന്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ അടിമയായിക്കൊണ്ടിരിക്കുക. പഠിക്കാൻ കഴിയാതെ നല്ല വണ്ണം പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾ വരെ പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ അവരവസ്ഥ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്തു പറ്റി നമ്മുടെ തലമുറയ്ക്ക്? എന്തു പറ്റി? കാശില്ലാഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ അവർക്ക് നല്ല ഡ്രസ് ഇല്ലാണ്ടാണോ? അല്ല. ഓരോ ദിവസവും നമ്മുടെ തലമുറ ഈ ലോകത്തിന്റെ ഇമ്പത്തിന് വേണ്ടി ഓടി എങ്ങനെ ലക്ഷ്യത്തിലെത്തുമെന്ന് പോലും കഴിയാതെ ഇരിക്കുന്ന ഈ തലമുറയിൽ അവിടുന്ന് നമ്മുടെ തലമുറ രക്ഷപ്പെട്ടേ മതിയാകൂ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരിക്കുന്ന നമ്മൾ ഈ കാലഘട്ടം തിരിച്ചറിയണം. നമ്മുടെ തലമുറ നാശത്തിലേക്ക് പോകാൻ കഴിയരുത്. തീർന്നില്ല, കുടുംബനാഥനാണെങ്കിലോ ഇഷ്ടം പോലെ മദ്യപിക്കുന്ന ആളുകളാണ് നമ്മുടെ മാതാപിതാ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബനാഥന്മാർ. എത്ര പേരാ മദ്യപിച്ച് മദ്യപിച്ച് കുടുംബത്തിൽ സമാധാനമില്ല, കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല, അവസാനം ഡൈവോഴ്സ് വരെ ചെന്നെത്തിക്കൊണ്ട് ഈ മദ്യവും മയക്കുമരുന്നിനും മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ ശാസ്ത്രം പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഗുളികയുടെ അകത്താക്കി മദ്യപിക്കുന്ന മനുഷ്യനറിയാതെ താൻ കഴിക്കുന്ന ആ പാലില്ലാത്ത ചായക്കകത്തോ കലക്കി കൊടുക്കുന്നു. അങ്ങനെ മനുഷ്യനത് കുടിച്ച് 1-2 ദിവസം 3 ദിവസം കഴിയുമ്പോൾ തന്റെ മദ്യത്തിൽ നിന്ന് വലിയൊരു മാറ്റം സംഭവിക്കുന്നു. പിന്നെ തനിക്ക് മദ്യം കണ്ടാൽ വളരെ തലവേദനയാണ്, വളരെ ഭാരമാണ്. അങ്ങനെ വളരെ സന്തോഷമായ കുടുംബത്തിനകത്ത് വലിയ സമാധാനമായി. ചില ദിവസം കഴിഞ്ഞ് ചില ദിവസങ്ങൾ ചില ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ പിന്നെയും ആ ഗുളികയുടെ ശക്തി അങ്ങ് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ പിന്നെയും മദ്യത്തിന് അടിമയായി. ആദ്യം മദ്യപാനം മാത്രമാണ് കുഴപ്പം. പക്ഷേ ഇപ്പൊ ഈ ഗുളികയും കഴിച്ച് തന്റെ ജീവിതത്തിൽ സമ്മതം തെറ്റി മാനസികരോഗിയെ പോലെ ആയിരിക്കുന്ന ഒരു സ്ഥലത്താണ് നാം ജീവിക്കുന്നത്. ഈ മദ്യപാനത്തിൽ രക്ഷപ്പെടാൻ പലവട്ടം പലവട്ടം നോക്കിയിട്ടും രക്ഷപ്പെടാൻ കഴിയാതെ ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ടെന്ന ഒരു സ്ഥലത്താണ് നാം ജീവിച്ചിരിക്കുന്നത്. കുടുംബത്തിന്റെ അകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. പത്രമെടുത്ത് വായിച്ചാൽ മദ്യപാനം കൊണ്ട് ഉണ്ടാകുന്ന വിഷാദം ഭയങ്കര വിലയേറിയതാണ്. അതിന് നമ്മൾ വലിയ വില കൊടുത്തേ മതിയാകൂ. എന്നാൽ ഈ മനുഷ്യന്റെ ജീവിതത്തിന്റെ അകത്ത് പാപം വന്നപ്പോഴാണ് എന്ത് പറ്റിയത്? അവൻ മദ്യത്തിനടിമയായി തീർന്നത്, അവന് സമാധാനമില്ലാതെ വന്നത്. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? ഞങ്ങളെപ്പോൾ ഒത്തിരി പേര് കവലകൾ തോറും നിന്നുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്ന പ്രസംഗിക്കാൻ കാരണമെന്നു ചോദിച്ചാൽ, ഒരു കാലത്ത് മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായി ജീവിച്ച ഒരു ചരിത്രം ഞങ്ങളുടെ പുറകിലുണ്ട്. കുടുംബത്തിന്റെ അകത്ത് സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും തലവേദനയെ നിന്ന ഒരു ചരിത്രം ഞങ്ങളുടെ പുറകിലുണ്ട്. എല്ലാ പരിപാടിയും ആർക്കും വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിക്കപ്പെട്ട ഒരു ജീവിതം ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞ ഒരു ചരിത്രം ഞങ്ങളുടെ മുമ്പിലുണ്ട്. എന്നാൽ ഇവിടെ നിന്നെല്ലാം മനുഷ്യന് മാറ്റം വരുമോ? മാറ്റം വരാൻ കഴിയുമോ? മദ്യപിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ അകത്ത് പോലീസിന്റെ ലാത്തി ചാർജ് കൊണ്ടോ, അവൻ കൊടുക്കുന്ന അടി കൊണ്ടോ, അല്ലെങ്കിൽ അവൻ കൊടുക്കുന്ന പെറ്റി കേസ് കൊണ്ടോ അവനെ മദ്യപാനം ഇവിടെ നിർത്താൻ കഴിയുന്നില്ല. എന്നാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മദ്യപാനം നിർത്തണമെങ്കിൽ അവനെന്ത് ചെയ്യണം? ഒത്തിരി ആളുകൾ ചോദിക്കുന്ന കാര്യമുണ്ട്.
എനിക്ക് ഈ മദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? എന്റെ കുടുംബത്തെ രക്ഷിക്കാൻ എനിക്ക് കഴിയുമോ? എല്ലാവരും പറയില്ല, നിനക്ക് ഇനി മദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയത്തില്ല, നിന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകത്തില്ലെന്നൊക്കെ ജനങ്ങൾ പറയാം. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് ഈ പ്രദേശത്ത് നിന്നുകൊണ്ട് ചങ്കുറപ്പോടെ ചങ്കുറ്റത്തോടെ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയും, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും നിങ്ങളെ വിടുവിക്കാൻ കഴിയുന്ന ഒരു മാർഗമാണ്. ആ മാർഗത്തിന്റെ പേരാണ് സുവിശേഷം. എന്താണ് സുവിശേഷം? സുവിശേഷം എന്ന വാക്കിന് ഒത്തിരി അർത്ഥങ്ങൾ പറയാറുണ്ട്. അതിന് യഥാർത്ഥമായ അർത്ഥമെന്ന് പറഞ്ഞാൽ നല്ല വാർത്ത, ഒരു സുവാർത്തയാണ് സുവിശേഷം. ഈ സുവിശേഷം എന്ന് പറഞ്ഞാൽ അതിന് യഥാർത്ഥമായ കാര്യമെന്ന് പറഞ്ഞാൽ അത് മതം മാറ്റുന്ന പരിപാടിയല്ല സുവിശേഷം. പിന്നെയോ രോഗസൗഖ്യമല്ല സുവിശേഷം. പിന്നെയോ സുവിശേഷം എന്ന് പറഞ്ഞാൽ നിന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള മാർഗമാണ് സുവിശേഷം. ഈ സുവിശേഷ വക്താവായി നിന്നുകൊണ്ട് ഞങ്ങൾ പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് തരുന്ന ചങ്കൂറ്റമെന്ന് പറഞ്ഞാൽ, സുവിശേഷം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് സമാധാനം തരാനും സന്തോഷം തരാനും കഴിവുള്ള ഒരു നേതാവുണ്ടെങ്കിൽ ഇന്ന് പകൽ ഈ ദേശത്തിൽ ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിപ്പാൻ ഞങ്ങൾ ഈ പ്രദേശത്ത് കടന്നു വന്നിരിക്കുന്നത്. ഞങ്ങൾ പറയാറുണ്ട്, മദ്യപിക്കുന്ന ഒരു മനുഷ്യന് അവരെന്ത് കേട്ടാലും അവരൊന്നും കേൾക്കാൻ കഴിയത്തില്ല, അവരതൊന്നും അനുസരിക്കാൻ കഴിയാതെ അതിനെ വെല്ലുവിളിച്ച് നടക്കുന്ന ഒരു കാലമാണ് അവരുടെ മുമ്പിലുള്ളത്. എന്നാൽ ജീവിതത്തിന്റെ അകത്ത് സമാധാനം തരാൻ, സന്തോഷം തരാൻ ഒരു മാർഗമുള്ളപ്പോൾ നിങ്ങൾ പിന്നെ എന്തിനാണ് നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്? എന്തിനാണ് നിങ്ങൾ പിന്നെയും ഈ മദ്യത്തിന്റെ ഇതിൽ ജീവിച്ച് കുടുംബത്തെ തല്ലി നശിപ്പിച്ചു കളയുന്നത്? എന്നാൽ അതിൽ നിന്ന് വിടുവിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്തുവാൻ കഴിവുള്ള ഒരു മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. അതുകൊണ്ട് ഞങ്ങൾ പറയും, ഈ സുവിശേഷം പ്രസംഗിപ്പാൻ ഞങ്ങൾക്ക് നൽകുന്ന ആവേശമെന്ന് പറഞ്ഞാൽ ഈ സുവിശേഷത്തിൽ കൂടിയാണ് ഒരു മനുഷ്യന് സമാധാനമുണ്ടായിട്ടുള്ളൂ. ഈ സുവിശേഷം പ്രസംഗത്തിൽ കൂടി അനേക കുടുംബങ്ങൾ, തകർന്ന കുടുംബത്തെ രക്ഷിപ്പാൻ കഴിഞ്ഞ മാർഗം യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. ലോകത്തെ മഹാന്മാരായ അനേകർ, ഇന്ന് ലോകം കണ്ട മഹാന്മാർ അനേകര് മരണത്തിന് മുമ്പിൽ കീഴടങ്ങി. നിങ്ങൾക്കറിയാമോ, ലോകമറിയപ്പെടുന്ന ഒരു മനുഷ്യനായിരുന്നു, ഒരു ലോകമറിയപ്പെടുന്ന ഡാൻസർ ആയിരുന്നു മൈക്കിൾ ജാക്സൺ എന്ന് പറഞ്ഞ ഡാൻസർ. അദ്ദേഹം പറഞ്ഞു, ഞാൻ 150 വർഷം ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കും. അതുകൊണ്ട് താൻ ചെയ്തത് വലിയ കാര്യങ്ങൾ, ചെയ്ത കാര്യം ഇങ്ങനെയായിരുന്നു.
തന്റെ കുടുംബത്തിൽ 12 ഡോക്ടർമാരെ നിർത്തി തന്റെ ഉച്ച മുതലുള്ള പാദം വരെയും രാവിലെ പരിശോധിച്ച് എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ അതിനെ ടെസ്റ്റ് ചെയ്താണ് അദ്ദേഹം പുറത്തിറങ്ങുന്നത്. അത് മാത്രമല്ല, താൻ ആഹാരം കഴിക്കുന്നത് എല്ലാ ടെസ്റ്റിനും ശേഷമാണ് താൻ ആഹാരം കഴിക്കുന്നത്. അത് മാത്രമല്ല, തന്റെ അവയവത്തിന് എന്തെങ്കിലും കംപ്ലൈന്റ് സംഭവിച്ചാൽ അത് മാറ്റിവെക്കാൻ 100-ൽ പരം ആളുകളെ തന്നെ ശമ്പളം കൊടുത്ത് തന്റെ വീട്ടിൽ നിർത്തി. എന്നാൽ 50-ാമത്തെ വയസ്സിൽ മൈക്കിൾ ജാക്സൺ ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്താണ് കാരണം? ഒരു എത്ര എന്തെല്ലാം ചെയ്താലും ഏതൊക്കെ സ്ഥലത്ത് ജീവിച്ചാലും മരണം ഒരിക്കൽ നമ്മളെ കാർന്നു പിടിക്കാം. അതിനു മുമ്പ് നിന്റെ ജീവിതത്തെ കുറിച്ച്, നിന്റെ ആത്മാവിനെ കുറിച്ച് ഒരു ചിന്തയുണ്ടെങ്കിൽ ഇന്ന് ഈ നിമിഷം ആ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം വിശ്വസിക്കുമെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ അകത്തൊരു മാറ്റം വരുമെന്ന കാര്യം ഇന്ന് പകൽ മറന്നു പോകരുത്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന ഒരു വചനമുണ്ട്, ഒരിക്കൽ മരണം, പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ? ഒരിക്കൽ ഒരു മരണം, പിന്നെ ഒരു ന്യായവിധി. ഈ വാക്യം കേൾക്കുമ്പോൾ എല്ലാവർക്കും വളരെ ചിന്തിക്കേണ്ട സംഭവമാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾക്കറിയാമോ? ഒത്തിരി പത്രം എടുത്തൊക്കെ വായിച്ചാൽ കഴിഞ്ഞ നമ്മൾ കേട്ടില്ലേ, ഭാര്യനെ അടിച്ചു കൊന്നിട്ട് കുത്തിക്കൊന്നിട്ട് മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. ഈ ലോക കോടതിക്ക് ആ മനുഷ്യൻ ഇനി ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. കാരണം തന്റെ ഭാര്യയെ താൻ അടിച്ചു കൊന്നു. താൻ ജീവനോടെ ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്തു? താൻ ആ ആത്മഹത്യ ചെയ്തുകൊണ്ട് ഒരു കോടതിക്കും തന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. എന്നാൽ വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെയാണ്, ഒരിക്കൽ ഒരു മരണം, പിന്നെ ഒരു ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. അതെങ്ങനെയാണ് അപ്പൊ നടക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, നീ മരിച്ചാലും നീ ഒരു അല്ലെങ്കിൽ ഭാര്യയെ കൊന്നോ അല്ലെങ്കിൽ മകനെ കൊന്നോ അല്ലെങ്കിൽ ആരെങ്കിലും കൊന്നിട്ട് നീ ആത്മഹത്യ ചെയ്താലും ഒരിക്കൽ നിന്റെ ജീവിതം, നിന്റെ ശരീരം വേദന അനുഭവിക്കത്തക്ക ഒരു ശരീരം തന്ന് ഒരിക്കൽ ദൈവത്തിന്റെ കോടതിയുടെ മുമ്പിൽ ഒരിക്കൽ നീ നിൽക്കേണ്ടി വരും. എന്നാൽ പ്രിയ സ്നേഹിത, ആത്മഹത്യ ഒരിക്കൽ നിന്റെ ജീവിതത്തിന് സന്തോഷം തരുന്ന മാർഗമല്ല. നിന്റെ ജീവിത സമാധാനത്തിനെ കൊണ്ട് നിന്റെ ആത്മാവിന് ശാന്തി തരുന്ന മാർഗമല്ല. എന്നാൽ ഇന്ന് രാത്രിയിൽ, ഇന്ന് ഈ നിമിഷം, ഈ വൈകുന്നേരം വേണം വിളിച്ചു പറയാം, നിന്റെ ജീവിതത്തിന് മാറ്റം വരുത്തുവാൻ കഴിവുള്ള ഒരു മാർഗമുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. യേശു കർത്താവ് ചെയ്ത കാര്യം എന്താണ് നിങ്ങൾക്കറിയാവോ?
5 കോടതിയിൽ 7 പ്രാവശ്യം യേശുവിനെ മാറി മാറി വിസ്തരിച്ചു. യേശുവിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ആവേശമെന്ന് പറഞ്ഞാൽ യേശുവിന്റെ ജനനം ഒരു അത്ഭുതമായിരുന്നു. യേശുവിന്റെ ജീവിതം ഒരു അത്ഭുതമായിരുന്നു. യേശുവിന്റെ മരണവും ഒരു വലിയ അത്ഭുതമായിരുന്നു. അത് മാത്രമല്ല, 5 കോടതിയിൽ 7 പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചിട്ട് യഹൂദന്മാരുടെ റോമാരുടെ നിയമമനുസരിച്ച് 1000 കുറ്റവാളി രക്ഷപ്പെട്ടാലും ഒരു നീതിമാൻ പോലും ശിക്ഷിക്കപ്പെടരുതെന്ന നിയമം നിൽക്കുമ്പോഴാണ് യേശുവിനെ അവർ പിടിച്ചത്. യേശുവിനെ ഓരോ സ്ഥലത്തും മാറി മാറി വിസ്തരിച്ചിട്ട് അവർ പറഞ്ഞു, പീലാത്തോസ് പറഞ്ഞു, ഇവനിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല, ഇവനിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് യേശുവിനെ ക്രൂശിപ്പാൻ ആദ്യം യേശുവിനെ അടിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു, പിന്നെ അവനെ ക്രൂശിപ്പാൻ, അവനെ മരണശിക്ഷയ്ക്ക് അവർ വിധിച്ചു. അവരെ കുരിശിന്റെ മുകളിൽ ഒരു കാര്യം ഇങ്ങനെ എഴുതി വെച്ചു, ഒരു കുറ്റം എഴുതി വെച്ച് ഇങ്ങനെയാണ്, ഇവൻ യഹൂദന്മാരുടെ രാജാവ്. ഇന്ന് ഞാൻ വിളിച്ചു പറയുകയാ, ഒരു കുറ്റവുമില്ലാത്ത യേശുവിനെ അവർ ക്രൂശിക്കുവാൻ കാരണം അന്ന് ജനിച്ച അല്ലെങ്കിൽ മനുഷ്യന്റെ ജനനം മുതൽ പാപത്തിന്റെ അകത്ത് ജീവിച്ച മനുഷ്യന് ഈ പാപത്തിൽ നിന്ന് എങ്ങനെ രക്ഷ പ്രാപിക്കും? അന്ന് മുതൽ മനുഷ്യന്റെ ഒരു കാര്യമാണ് ഈ പാപത്തിൽ നിന്ന് എങ്ങനെ രക്ഷ പ്രാപിക്കും. ഹൈന്ദവ മാർഗം വിളിച്ചു പറഞ്ഞത് എങ്ങനെയാണ്? തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതംഗമയ, ഞങ്ങൾ ഇരുട്ടിലാണ്, ഞങ്ങൾ വെളിച്ചത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരും? ഇസ്ലാം വിളിച്ചു പറയുന്നു, ഇബ്ലീസിന്റെ കുത്ത് ഏൽക്കാത്ത ഒരു ഒറ്റ വ്യക്തി പോലും ദുനിയാവിലില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യരെല്ലാം പാപികളാണെന്ന് സ്വയം സമ്മതിക്കുകയാ. അപ്പോൾ ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി അന്നു മുതൽ മനുഷ്യൻ ഓട്ടമാ, അനേക ചെരിപ്പിടാൻ നടക്കുന്നു, അനേക കാര്യങ്ങൾ ചെയ്യുന്നു. ഇവിടെയൊന്നും മനുഷ്യൻ യഥാർത്ഥമായിട്ട് അവരെ പാപത്തിൽ നിന്ന് ഒരു മോക്ഷം ലഭിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ യേശു കർത്താവിനെ പിതാവായ ദൈവം നമുക്ക് വേണ്ടി ആ കാൽവറിയിൽ ഏൽപ്പിച്ചു കൊടുത്തത്. പാപമില്ലാത്തവൻ ജീവിതത്തിന്റെ അകത്ത് സമാധാനം നിന്റെ ജീവിതത്തിൽ തരുവാൻ എന്റെ യേശു ആ മരണം സ്വയമായി ഏറ്റെടുത്തു. എന്റെ യേശുവിന്റെ മരണം ഒരു കൊലപാതകമല്ലായിരുന്നു. മരിക്കാൻ വേണ്ടി സ്വയം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പിതാവിനോട് ഇങ്ങനെ പറഞ്ഞു, എന്റെ പിതാവേ, യേശു മരിക്കുന്നതിന് തൊട്ട് മുമ്പായി താൻ വിളിച്ചിങ്ങനെ ഒരു കാര്യം വിളിച്ചു പറഞ്ഞു, സകല ഭൂനിവാസികളുമായുള്ളവരെ നിങ്ങളെല്ലാവരും എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിപ്പീൻ.
ആ പദം ഒരു പ്രാവശ്യം പറയാൻ ആഗ്രഹിക്കുക. സകല ഭൂസി നിവാസികളുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിപ്പിൻ. യേശു ക്രിസ്തു ഒരു മതത്തിന്റെ ദൈവമല്ല. യേശു ക്രിസ്തു പ്രത്യേക ഒരു ജാതിക്ക് വേണ്ടി വന്നവനല്ല. യേശു ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. യേശു ക്രിസ്തു പിന്നെ ആര്? അവൻ ലോകത്തിന്റെ രക്ഷിതാവാണ് യേശു കർത്താവ്. ഇന്ന് ഈ നിമിഷം നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് നീ ഒന്ന് വിളിച്ചാൽ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവത്തെ ഇന്ന് പകൽ ഞങ്ങൾ ഉയർത്തുന്നത്. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. ഒരു കാലത്ത് ജീവിതത്തിന്റെ അകത്ത് സമാധാനം തരാൻ, സന്തോഷം തരാൻ, കുടുംബത്തിന്റെ അകത്ത് എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോൾ ഞങ്ങളെ ചേർത്ത് പിടിച്ച ഒരു നാഥനുണ്ടെങ്കിൽ അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ഇന്ന് ഈ നിമിഷം ചങ്കുറപ്പോടെ ചങ്കൂറ്റത്തോടെ നിന്നുകൊണ്ട് ഞങ്ങൾ പറയും, മറ്റ് ഒരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ വേറെ ഒരു നാമവുമില്ല. ആ നാമത്തിന്റെ പേരാണ് യേശു എന്ന നാമം. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ആളുകള് കവലതോറും നിന്നുകൊണ്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച് ചങ്കുറപ്പോടെ പ്രസംഗിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഈ സുവിശേഷം ചെന്ന സ്ഥലത്തൊക്കെയും അനേക സമാധാനം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പ്രസംഗിച്ച് യേശു പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു. അത് ലോകം തരുന്ന സമാധാനമല്ല. ലോകം തരുന്ന സമാധാനം കുറച്ചു നേരത്തേക്കേ കാണത്തുള്ളൂ. ചിലപ്പോൾ അല്പനേരം മദ്യത്തിൽ അല്ലെങ്കിൽ കഞ്ചാവിലായിരിക്കും സമാധാനം. നിത്യമായ നിന്റെ ഹൃദയത്തിന്റെ അകത്ത്, നിന്റെ കുടുംബത്തിന്റെ അകത്ത് നൽകുന്ന ഒരു സമാധാനം എന്ന് തരുന്നത് യേശുവിൽ കൂടിയുള്ള സമാധാനമാണ്. എന്തുകൊണ്ടാണ് യേശുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ കാരണം? യേശു ദൈവമായതുകൊണ്ട് യേശുവിനെ പ്രസംഗിക്കുന്നത്. പല ആളുകളും പറയാറുണ്ട് യേശു പ്രവാചകനാണെന്നല്ല. ഇന്ന് പകൽ ഞാൻ ശക്തിയോടെ നിന്ന് വിളിച്ചു പറയും, യേശു ദൈവമായതുകൊണ്ടാണ് യേശുവിനെ കുറിച്ച് ഞാൻ ചങ്കുറപ്പോടെ ചങ്കൂറ്റത്തോടെ പ്രസംഗിക്കാൻ കാരണം അവൻ ദൈവമായതുകൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തില് നാളുകളായി കുടുംബത്തിനകത്ത് സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ കഴിയാതെ, എന്നും കടഭാരം അല്ലെങ്കിൽ തീരെ രോഗത്താൽ ഭാരപ്പെടുന്നുവെങ്കിൽ ഇല്ലെന്ന് ഈ പകൽ യേശു നിന്നെ മാടി വിളിക്കുക. ആ യേശുവിന്റെ സ്നേഹം നിന്നെ മാടി വിളിക്കുക. നീ ആരായെന്നുള്ള വിഷയം, നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. ഒരിക്കൽ നമ്മളെല്ലാം അറിയപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവരും അറിയുന്ന ഒരാളാണ്. ഒരു കവിയത്രി ഇങ്ങനെ പാടിയില്ലേ, സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമർത്ഥമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും കാലചക്ര വിപ്ലവത്തിൽ അമർന്നുപോയി. പിന്നെ നമുക്കെന്ത് ശങ്ക, മാറ്റമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരെല്ലാവരും ഒരിക്കൽ ഈ മരണമെന്ന മഹാസത്യത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വരും. മനുഷ്യരെല്ലാവരും ഈ മരണമെന്ന മഹാസത്യം മുട്ടുമടക്കേണ്ടി വരും. അതിനു മുമ്പ് നിന്റെ ആത്മാവിനെ കുറിച്ച് ഒരു ചിന്ത, നിന്റെ ആത്മാവ് എവിടെ ചെലവഴിക്കുമെന്ന് ഇന്ന് രാത്രി പകൽ നീ ഒന്ന് ചിന്തിച്ചേ മതിയാകൂ. ഒരിക്കലും ഒരു മനുഷ്യൻ തന്റെ സമ്പത്ത് മുഴുവൻ വിറ്റു.
അവരുള്ളത് മുഴുവൻ വിറ്റ് അവർ കൈപ്പിടിച്ചോ സന്തോഷിച്ച് തുള്ളിച്ചാടിയപ്പോൾ അന്ന് രാത്രി ദൈവം ചോദിച്ചു, മൂട, ഇന്ന് രാത്രിയിൽ ഞാൻ നിന്റെ ആത്മാവിനെ തിരിച്ചെടുത്താൽ നീ ഒരുക്കി വെച്ചത് ആർക്കായി തീരും? ഇന്ന് പകൽ ശത്രു വിളിച്ചു പറയാ, നീ സമ്പത്തുള്ളവനായിരിക്കാം, മഹാധനവാനായിരിക്കാം, പക്ഷെ ചോദിക്കും, ഇന്ന് രാത്രിയില് നിന്റെ ആത്മാവിനെ എന്റെ ദൈവം തിരിച്ചു ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചതായിരിക്കും. നിന്റെ ആത്മാവ് എവിടെ ചെലവഴിക്കും? എന്നാൽ പറയണം, ഇന്ന് ഈ നിമിഷം ഇല്ല കർത്താവേ, എന്റെ ആത്മാവിനെ നിന്റെ ആത്മാവിനെ നരകത്തിൽ വിടാതെ നിന്നെ രക്ഷിപ്പാൻ കഴിവുള്ള ഒരു യേശുവിനെ ഇന്ന് പകൽ സ്വീകരിക്കാൻ എത്ര പേര് തയ്യാറാകും? നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ആരും കാണുകയില്ലായിരിക്കാം, പക്ഷെ നിങ്ങളെ കാണുന്ന ഒരു യേശുവുണ്ട്. ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയുക, നീ ഇരിക്കുന്ന അടുത്ത് വന്ന് നിന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു യേശുവുണ്ട്. നീ നിന്റെ കുടുംബത്തിന്റെ അകത്ത് ചിലപ്പോൾ തീരെ രോഗമുള്ളൊരു, ചിലപ്പോൾ നിന്റെ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ നിന്റെ മക്കളായിരിക്കാം, അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിന്റെ അകത്ത് നിന്റെ കുഞ്ഞായിരിക്കാം. പക്ഷെ ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയുക, നിന്റെ ഏത് രോഗമായാലും ആ രോഗത്തെ സൗഖ്യമാക്കുന്ന ഒരു യേശു നിന്റെ അടുക്കൽ വരികയാ. നിങ്ങൾ ഇന്ന് പകലും ചിന്തിച്ച, കർത്താവേ, ഇന്ന് പകൽ ആ യേശുവിന് വേണ്ടി ഒന്ന് എഴുന്നേറ്റ് കൊടുക്കാൻ എത്ര പേർക്ക് കഴിയും? ഞാൻ ആ കർത്താവിന് വേണ്ടി ജീവിക്കാം. എന്റെ കുടുംബത്തിന്റെ അകത്ത് സമാധാനമില്ലാതെ ഞാൻ ഓടിയൊരു കാലം എന്റെ മുമ്പിലുണ്ട്. ഇല്ല കർത്താവേ, ഇനിയുള്ള നാളില് ആ യേശുവിന് വേണ്ടി ഞാൻ നിൽക്കും. ആ യേശുവിനെ ഞാൻ രക്ഷ സ്വീകരിക്കാം. എത്ര പേർക്ക് തീരുമാനമെടുക്കാൻ കഴിയും? അപ്പൊ ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്ത് യഥാർത്ഥമായ സമാധാനം തരാൻ ഈ യേശുവിന് കഴിയും. നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്ത് ഒരു വലിയ സമാധാനം തരാൻ. നാളുകളായി നിന്റെ കുഞ്ഞുങ്ങളൊക്കെ പഠനത്തിൽ വളരെ പുറകോട്ട് നിൽക്കുകയാണോ? ഇല്ലെന്നേ, നിന്റെ കുഞ്ഞുങ്ങളുടെ പഠനം ധന്യമായി തീരട്ടെ. നിന്റെ കുടുംബത്തെ യേശു സ്നേഹിക്കുക കേട്ടോ. നീ ആരാണെന്ന് വിഷയമല്ല. ഇന്ന് പകൽ നീ ഏത് ജാതിയിൽപ്പെട്ടാണെന്നല്ല വിഷയം. ഇന്ന് പകൽ നീ ഒരു മനുഷ്യനാ. നീ ഒരു മനുഷ്യനാണെന്ന് ഒറ്റ കാരണത്താല് ദൈവത്തിന്റെ മുമ്പിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ ഇന്ന് പകൽ യേശു നിന്റെ അടുക്കൽ വരികയാ. നിന്റെ ഹല്ലേലൂയ, നിന്റെ പാപം എത്ര കടുച്ചുമപ്പായാലും അതിനെ ഹിമം പോലെ ഞാൻ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ ആ യേശുവിന്റെ മുമ്പിലേക്ക് ഇന്ന് പകൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ എത്ര പേർക്ക് കഴിയും? ഞാൻ എന്റെ വാക്കിനെ ഇവിടെ നിർത്തുകയാ. അതുകൊണ്ട് ശക്തിയോടെ വിളിച്ചു പറയുക, സഹോദര, നിന്റെ ജീവിതത്തിന്റെ അകത്ത്, നിന്റെ കുടുംബത്തിന്റെ അകത്ത് നാളുകളായി ഭരിക്കുന്ന ആ മദ്യപാനത്തിൽ നിന്ന് നീ പുറത്തു വരട്ടെ. മദ്യപാനത്തിൽ നിന്ന് പുറത്തു വരട്ടെ. നമ്മുടെ തലമുറകൾ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അവർ വിദ്യാഭ്യാസം ധന്യമായി തീരട്ടെ. അവരുടെ കുടുംബം ഏറ്റവും സമാധാനമായി തീരട്ടെ.
എത്ര പേർക്ക് പറയാൻ കഴിയും? കർത്താവേ, ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാ. ഇന്ന് മുതൽ ഞാൻ ആ കർത്താവിനോട് നിൽക്കാം. എൻ്റെ ജീവിതത്തില് എത്ര കടും പ്രയാസമായാലും ആ യേശുവിനെ വിട്ട് ഒരു യാത്രയ്ക്ക് ഞാനില്ല. അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ആ കർത്താവ് നിങ്ങളെ മാടി വിളിക്കുക. ആ യേശു നിങ്ങളെ മാടി വിളിക്കുക. എന്താ കർത്താവ് ചെയ്തത്? രണ്ട് കള്ളന്മാരുടെ നടുവിൽ, ലോകത്തിന്റെ മധ്യഭാഗത്ത്, പാലസ്തീന്റെ പച്ചമണ്ണിൽ, ഗോൽഗോത്ത എന്ന മലയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ എന്റെ യേശു ക്രൂശിൽ കിടക്കയാ. എല്ലാവരും യേശുവിനെ കണ്ട് കുറെ ആളുകൾ മാറി നിൽക്കുമ്പോൾ, കുറെ ആളുകൾ എന്താ സംഭവിക്കുന്നു നോക്കി നിൽക്കുമ്പോൾ, അതിന്റെ അകത്ത് കിടന്നൊരു കള്ളൻ ഒരു കാര്യം ഇങ്ങനെ ചോദിച്ചു, അങ്ങ് രാജ്യത്തെ പ്രാപിച്ചു വരുമ്പോ എന്നെയും കൂടി ഒന്ന് ഓർത്തുകൊള്ളണം. ആ കള്ളൻ പറഞ്ഞ വാക്കിനെ ഏറെ ശ്രദ്ധിച്ചു. അങ്ങ് രാജ്യത്തെ പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടി ഒന്ന് ഓർത്തുകൊള്ളണം. യേശു പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ആ യേശു മരിക്കുന്ന സമയത്തും തന്നോട് വിളിച്ച് അപേക്ഷിച്ചപ്പോൾ രക്ഷിച്ച യേശുവാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവ്. അതുകൊണ്ട് നീ ആരാണെന്നൊരു വിഷയമല്ല. നിന്റെ പാപം എത്ര കടുംചുവപ്പായാലും, എത്ര കടുംചുവപ്പായാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ ഒരു യേശുവിന്റെ കരങ്ങളിലേക്ക് ഇന്ന് പകൽ ഏൽപ്പിച്ചേ. നിന്റെ ജീവിതത്തിൽ നാളുകളായി മദ്യപിച്ച് മദ്യപിച്ച് നിന്റെ സമ്പത്ത് മുഴുവൻ തീർന്നിരിക്കട്ടെ. നിന്റെ കുടുംബത്തില് ഡൈവോഴ്സിന്റെ വക്കിലാണ് നിൽക്കുന്നത് ഓർത്തുകൊള്ളട്ടെ. നിന്റെ കുഞ്ഞുങ്ങളെല്ലാം നിന്നെ തള്ളിക്കളഞ്ഞ മാറിപ്പോന്നിരിക്കട്ടെ. ഇല്ല, ആ യേശുവിന് വേണ്ടി ഇന്ന് പകൽ കർത്താവേ, ആ മദ്യത്തിൽ തന്നെ വിടുവിക്കണം, ഈ മയക്കുമരുന്ന് തന്നെ വിടുവിക്കണം എന്ന് പറയുമെങ്കിൽ നിന്റെ ജീവിതത്തിൽ സമാധാനം വരുന്ന ഒരു പകലായി തീരട്ടെ. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്കോട് പ്രാർത്ഥിക്കുകയാ. ഞാൻ സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് ഈ ദേശത്തോട് കേൾപ്പിച്ച വചനത്തിനായ സ്തോത്രം. ഈ ദേശത്ത് ഈ വചനം കേട്ട എല്ലാവരുടെ മേലും ദൈവത്തിന്റെ പരിശുദ്ധ സംസാരിക്കുന്ന കർത്താവേ, ഈ ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ കൃഷി സമ്പത്ത്, മൃഗസമ്പത്ത്, അവരുടെ എല്ലാ കാര്യങ്ങളും കർത്താവ്, ബിസിനസ് എല്ലാം അനുഗ്രഹമായി തീരണമെന്ന് എന്റെ ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ, ഈ ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മഹത്വങ്ങൾ തരുന്നു. പ്രാർത്ഥനയായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇത്രയും നേരം ശ്രവിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും ഒത്തിരി ധാരാളം അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. Praise God bless you.